ഇസ്രായേൽ ഗാസ മുനമ്പിലേക്ക് റോക്കറ്റ് വിട്ടു. 150-ലധികം പേര് മരിച്ചു. 60-ലധികം പേര് ആശുപത്രിയിലായി. ഗാസ മുനമ്പിൽ 1.5 വർഷം കൊണ്ട് ഉപരോധം നടക്കുകയാ. വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വൈദ്യുതി കൊടുക്കാതെ, പെട്രോളോ മണ്ണെണ്ണയോ കൊടുക്കാത്തത് കൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ 1.5 വർഷമായിട്ട് ഗാസ മുനമ്പിലെ 15 ലക്ഷം ജനങ്ങളെ ഉപരോധത്തിലിട്ട് പീഡിപ്പിക്കുകയാ. എന്നിട്ട് ആ ഉപരോധം പിൻവലിക്കണമെന്ന് പല രാഷ്ട്രങ്ങളും ആവശ്യപ്പെട്ടിട്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇപ്പോൾ അവിടത്തേക്ക് റോക്കറ്റ് വിട്ട് നൂറുകണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കറിയോ, ഗാസയിലെ 45% കുഞ്ഞുങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാ. മരുന്ന് കിട്ടാത്തത് കൊണ്ടും വെള്ളം, കുടിവെള്ളം, ശുദ്ധവെള്ളം പോലും കിട്ടാത്തത് കൊണ്ട്.